ഞാൻ ഇവിടെ ഒരു 2.5 കിലോ മാവിൻ്റെ വെട്ട് കേക്കാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടി മുട്ട പൊട്ടിച്ചൊഴിക്കാം ആദ്യമായിട്ട്. അതിന് വേണ്ടി 15 മുട്ടയാണ് പൊട്ടിച്ചൊഴിക്കുന്നത്. അതായത് 2.5 കിലോ മാവിന് 15 മുട്ടയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്.
ആ മുട്ടയിൽ നമുക്ക് പഞ്ചസാര കുറേശ്ശെ കുറേശ്ശെയായിട്ട്.
അപ്പോഴാ മുട്ടയുടെ കൂടെ പഞ്ചസാരയാണ് ഇടുന്നത്. 1 കിലോ പഞ്ചസാരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 2.5 കിലോ മാവിന് 15 മുട്ടയും 1 കിലോ പഞ്ചസാരയും. അപ്പോൾ പഞ്ചസാര കുറേശ്ശെയായിട്ട് ഇട്ട് അത് മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് ഇനി ഇടുന്നതെന്ന് പറഞ്ഞാൽ അല്പം സോഡാപ്പൊടിയാണ്. അതിലേക്ക് കുറച്ച് ഏലക്ക ഇട്ടിട്ടുണ്ട്.
പറ.
അപ്പോൾ നമ്മൾ മുട്ടയും പഞ്ചസാരയും ഏലക്കയും കൂടെയൊക്കെ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് മിക്സ് ചെയ്യാനായിട്ട് ഞാനൊരു വലിയ പാത്രമാണ് എടുത്തിരിക്കുന്നത്. ഈ മുട്ടയും പഞ്ചസാരയൊക്കെ അടിച്ച മിക്സ് പാത്രത്തിലോട്ട് ഒഴിക്കാം. മാവ് കുഴച്ചെടുക്കുന്ന സൗകര്യത്തിനാണ് ഇത്രയും വലിയ പാത്രം എടുത്തിരിക്കുന്നത്. വീണ്ടും നമ്മൾ ബാക്കിയുള്ള മുട്ട ഉടച്ച് എടുക്കുകയാണ്. ബാക്കി പഞ്ചസാരയും കൂടെ ചേർത്ത് പല പ്രാവശ്യമായിട്ടാണ് നമ്മൾ കുറേശ്ശെ അടിച്ചെടുക്കുന്നത്. രണ്ടാമത്തെ മിക്സ് നമ്മൾ അടിച്ചെടുത്ത് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് അല്പം കളർ പൊടി ചേർക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈ കൊണ്ട് തന്നെ ഇളക്കി നല്ലതുപോലെ മിക്സായി വരണം. എല്ലായിടവും ഒന്നുപോലെ പിടിച്ച് മിക്സിയിൽ അടിച്ചെടുത്താലും ഇതിൻ്റെ തരികളൊക്കെ കാണും പഞ്ചസാരയുടെ. അത് തരികളൊന്നുമില്ലാതെ നല്ലതുപോലെ കൈ കൊണ്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇതിപ്പോൾ നമ്മൾ വീട്ടിൽ സ്വയം തൊഴിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വീട്ടമ്മമാർക്ക് ഇതുപോലെ തയ്യാറാക്കി കഴിഞ്ഞ് കടകളിൽ കൊണ്ട് കൊടുത്താൽ അവർ എടുത്തോളും. ഒരു വരുമാന മാർഗ്ഗമാവും. അങ്ങനെ ആഗ്രഹിക്കുന്ന വീട്ടമ്മമാർക്ക് ചെയ്യാൻ എളുപ്പമാണ്. നമ്മൾ ഇതിപ്പോൾ കടയിൽ കൊടുക്കാനായിട്ടാണ് തയ്യാറാക്കുന്നത്. ഇനി നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്ത മാവിലേക്ക് മുട്ട അടിച്ച് പഞ്ചസാരയും കൂടെ അടിച്ചെടുത്ത മിക്സിലേക്ക് മാവ് ചേർക്കാം. മാവ് കുറേശ്ശെയായിട്ടിട്ട് ഇതുപോലെ മിക്സാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ മാവ് ഇവിടെ നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്.
ഈ മാവ് ഇനി ഒന്നുകൂടെ നല്ലതുപോലെ ഇടിച്ച് പരത്തി സെറ്റാക്കി എടുക്കണം. ഇടിച്ച് സെറ്റാക്കിയ മാവ് ഇതുപോലെ ഒരു റോളർ ഉപയോഗിച്ച് പരത്തിയെടുക്കാം. അങ്ങനെ പരത്തിയ മാവ് നമുക്ക് 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമ്മൾ നേരത്തെ കുഴച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ച 2 മണിക്കൂർ മുമ്പ് കുഴച്ച് പരത്തി റെസ്റ്റ് ചെയ്യാൻ വെച്ച മാവ് ഈ തറ ഇതിൻ്റെ പുറത്ത് കുറച്ച് മാവ് തൂവിയതിന് ശേഷം, മൈദാ മാവ് തന്നെയാണ് തൂവുന്നത്. മൈദാ മാവ് തൂവിയതിന് ശേഷം എടുത്ത് ഒന്നുകൂടെ പരത്തി ഇങ്ങനെ പരത്തിയെടുത്ത ഇത് കട്ട് ചെയ്യാം.
വെട്ടം പറയാം.
ഇത് കേക്കിൻ്റെ പരുവത്തിന് ചരിച്ച് കട്ട് ചെയ്തെടുക്കണം. ഈ ഓരോ പീസും എടുത്ത് ഈ സൈഡ് ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കണം. ഇനി വലിയൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇവിടെ എടുത്തിരിക്കുന്നത് വെജിറ്റബിൾ ഓയിലാണ്. ഇപ്പോൾ നമ്മൾ ചൂടായ എണ്ണയിലേക്ക് കേക്ക് വെട്ടിയിട്ട് കൊടുക്കുക. ഈ എണ്ണയിലിടാൻ നേരം മാത്രം സൈഡ് വെട്ടിയാൽ മതി. വെട്ടി കൂടുതൽ നേരം വെച്ചിരിക്കുമ്പോൾ അത് മൂടിപ്പോവും. അപ്പോഴപ്പോഴും വെട്ടിയിടുന്നതാണ് നല്ലത്. കേക്കെല്ലാം നമ്മളൊന്ന് ചെറുതായിട്ട് ഇളക്കി ഇട്ട് കൊടുക്കുക. മറുവശവും വെന്ത് എല്ലാ വശവും ഒരുപോലെ വെന്ത് വരത്തക്ക രീതിയിൽ ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം. ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ ചെറിയ വരുമാനം ഉണ്ടാക്കാൻ വീട്ടമ്മമാർക്ക് പറ്റും. കുട്ടികളെ സ്കൂളിൽ വിടണം, കുട്ടികളെ വിളിച്ചോണ്ട് വരണം, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് പുറത്ത് പോയി ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോഴവർക്കൊക്കെ ചെറിയ വരുമാനം ഉണ്ടാക്കാൻ ഇതുപോലെ വീട്ടിൽ ഓരോന്ന് തയ്യാറാക്കി എടുക്കാം. നമ്മളിതുപോലെ തിരിച്ച് മറിച്ചിട്ട് ഓരോ സൈഡും മറിച്ച് മറിച്ചിട്ട് വേവിച്ചെടുക്കണം. ഇപ്പോൾ കേക്ക് എല്ലാം ഒന്നുപോലെ മൂപ്പെത്തിയിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഓരോന്നായിട്ട് കുറേശ്ശെ കോരിയെടുക്കാം.
ഇപ്പോൾ 2.5 കിലോ മൈദാ മാവിൻ്റെ വെട്ട് കേക്ക് നമ്മളിവിടെ റെഡിയായിരിക്കുകയാണ്. ഇനി ഇത് കവറ് പാക്ക് ചെയ്ത് കടകളിൽ കൊടുക്കും. അപ്പോഴെല്ലാവരും വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ വീട്ടിൽ ഇരുന്ന് സ്വന്തം വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന വീട്ടമ്മമാർക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ അടുത്ത റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.